നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി DONALD TRUMP തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ അധികാര കൈമാറ്റം നടന്നിട്ടില്ല. അധികാര കൈമാറ്റം ജനുവരി 15-ന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. അതുവരെ അദ്ദേഹം നിയുക്ത പ്രസിഡന്റ് മാത്രമാണ്. നിയുക്ത പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് അടുത്ത 4-5 വർഷം രാജ്യം ഭരിക്കുന്നതിനാവശ്യമായ ചില മുന്നൊരുക്കങ്ങളാണ് എല്ലാ പ്രസിഡന്റുമാരും നടത്തുക. ആ തരത്തിൽ ഡൊണാൾഡ് ട്രംപും അത്തരം ചില മുന്നൊരുക്കങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ മുന്നൊരുക്കങ്ങൾ അല്പം പ്രസക്തിയുള്ളതാണ്. കാരണം ഇതുവരെ ജോ ബൈഡൻ ഭരണകൂടം മുന്നോട്ട് കൊണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടുവന്നിരുന്ന പല കാര്യങ്ങളിലും ഒരു യു ടേൺ ട്രംപിൻ്റെ നിലപാടുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഭരണകൂടം പല നയങ്ങളിലും ഒരു യു ടേൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രംപ് എന്ത് ചെയ്യുന്നു, ട്രംപ് എന്ത് പറയുന്നു, ട്രംപ് എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്, ഇക്കാര്യം ചർച്ചയാക്കിയിരുന്നു. നമ്മളും ഇക്കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. ചൈനയ്ക്കും കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഒക്കെ എതിരെ നികുതി അടിച്ചേൽപ്പിച്ച കാര്യം നമ്മൾ കണ്ടു. ചൈനയിൽ നിന്നും കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതിയാണ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പറഞ്ഞത്. ചൈനയ്ക്ക് 10% മാത്രമേ ഉള്ളൂവെങ്കിൽ കാനഡയ്ക്കും അതുപോലെ തന്നെ മെക്സിക്കോയ്ക്കും 25% വീതമാണ് ട്രംപ് നികുതി ചുമത്താൻ പോകുന്നത്. ഇവർ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയും രാജ്യത്തിൻ്റെ അതിർത്തി കടത്തി ലഹരി മാഫിയയെ അഴിഞ്ഞാടാൻ വിടുന്നു. ഇതൊക്കെയാണ് അമേരിക്കയ്ക്ക് ഈ രണ്ട് രാജ്യങ്ങളോടുള്ള എതിർപ്പ്. എന്നാൽ ഇപ്പോൾ നികുതി ആയുധമാക്കി മറ്റ് ചില രാജ്യങ്ങൾക്കും നേരെയും തിരിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ DONALD TRUMP വന്നാലുണ്ടാകുന്ന നല്ല മാറ്റങ്ങൾ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ മാറ്റങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ത്യയോട് വളരെയധികം സുഹൃത്ത് ബന്ധം പുലർത്തുന്ന രാഷ്ട്ര തലവനൊക്കെ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം വരുമ്പോൾ അദ്ദേഹം കർക്കശക്കാരനാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നതാണ്. america മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ brics ലോക രാജ്യങ്ങൾക്കെതിരെ മറ്റൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ് DONALD TRUMP. India ഉൾപ്പെടുന്ന സംഘടനയാണ് brics. ബ്രസീൽ, അതുപോലെ തന്നെ Russia, India, China, South Africa എന്നീ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ബ്രിക്സിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ബ്രിക്സിൻ്റെ സമ്മേളനത്തോടുകൂടി Egypt, Iran, Ethiopia, UAE തുടങ്ങിയ രാജ്യങ്ങൾ കൂടി വന്നു ചേരുന്നു. മാത്രമല്ല 30-ലധികം രാജ്യങ്ങൾ ബ്രിക്സിൽ അംഗത്വം വേണമെന്ന് അപേക്ഷിച്ച് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള അംഗരാജ്യങ്ങളുടെ വലിപ്പം എടുത്താൽ തന്നെ, മൊത്തം അംഗരാജ്യങ്ങളുടെയും വലിപ്പം എടുത്താൽ തന്നെ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയോളം വരും. മാത്രമല്ല ലോകത്തിലെ ഒന്നാകെ GDP എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നിലൊന്നോളം വരും. അത്രമാത്രം ശക്തമായ ഒരു പ്രാദേശിക അന്തർദേശീയ സംഘടനയാണ് ഈ പറയുന്ന brics എന്ന കൂട്ടായ്മ. brics കഴിഞ്ഞ അവരുടെ ഉച്ചകോടിയിൽ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഇപ്പോൾ നിലവിലുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾക്ക് സമാനമായി ചില ബദൽ മാർഗങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡോളറിനെ ഒഴിവാക്കി brics രാജ്യങ്ങൾ തമ്മിൽ എങ്കിലും വ്യാപാര ബന്ധം നടക്കുമ്പോൾ മറ്റ് കറൻസികൾ ഉപയോഗിക്കുക എന്നൊരു നയം, അല്ലെങ്കിൽ ബ്രിക്സിന് മാത്രമായി ഒരു പൊതു കറൻസി ഉണ്ടാക്കുക, ഇതൊക്കെ ഈ രാജ്യങ്ങൾ ആലോചിച്ചിരുന്നതാണ്. അത് പാശ്ചാത്യ ലോകത്തെ, പ്രത്യേകിച്ചും america അടക്കമുള്ള പാശ്ചാത്യ ലോകത്തെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിയിരുന്നു, ഭയത്തിലാഴ്ത്തിയിരുന്നു. ഇപ്പോൾ ആ ആശങ്ക ശരിവെച്ചുകൊണ്ട് തന്നെ DONALD TRUMP പറയുകയാണ്, brics ലോകരാജ്യങ്ങൾ ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് വ്യാപാരം നടത്തിയാൽ ബ്രിക്സിൽ നിന്നുള്ള വസ്തുക്കൾക്ക്, സാധനങ്ങൾക്ക് 100% നികുതി ഏർപ്പെടുത്തുമെന്നാണ് DONALD TRUMP ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ബാധകമാണ്. കാരണം ഇന്ത്യയാണ് ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ചില വ്യാപാര സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഡോളറിനെ ഒഴിവാക്കി ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്താം എന്നൊക്കെയുള്ള ആശയങ്ങളുടെ തുടക്കം അത് ഇന്ത്യയിൽ നിന്നാണ് ഉണ്ടായത്. ഇപ്പോൾ റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഇതിനെ പിന്താങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യക്ക് കൂടി പരോക്ഷമായിട്ടുള്ള ഒരു ഭീഷണിയാണ്. എന്തായാലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുമായി ചങ്ങാത്തത്തിലാണ്, അമേരിക്കയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നു, america തിരിച്ചും ആഗ്രഹിക്കുന്നു. ഡൊണാൾഡ് ട്രംപും അങ്ങനെ തന്നെയാണ്, സുഹൃത്ത് രാഷ്ട്രമായി കാണുന്നു. പക്ഷേ ഇരു രാജ്യങ്ങളുടെയും ദേശീയ താല്പര്യം വരുമ്പോൾ നരേന്ദ്രമോദി ആയിക്കോട്ടെ DONALD TRUMP ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും കർക്കശക്കാരായി മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങാൻ ഇന്ത്യ അടക്കമുള്ള brics രാജ്യങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. america 100% നികുതി ചുമത്തിയാൽ അതിന് ബദൽ മാർഗങ്ങൾ കാണാനും അല്ലെങ്കിൽ ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് വ്യാപാര രംഗത്തേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അതിനെ എങ്ങനെ നേരിടാമെന്നും brics രാജ്യങ്ങൾ കൂടിയാലോചിച്ചിട്ടുണ്ട് എന്നുമാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും കർക്കശക്കാരനായ ട്രംപ് ഇപ്പോൾ brics രാജ്യങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. brics രാജ്യങ്ങൾ ഡോളറിനെ ഒഴിവാക്കിയാൽ ഒരു കാരണവശാലും ഇറക്കുമതി പ്രോത്സാഹിപ്പിക്കില്ല, അമേരിക്കയിലേക്കുള്ള ഈ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി പ്രോത്സാഹിപ്പിക്കില്ല, 100% നികുതി ഏർപ്പെടുത്തും എന്ന ഒരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.